ഹായ് ഫ്രണ്ട്സ്, നമസ്കാരം. എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ വളരെ ടേസ്റ്റി ആയിട്ടുള്ള അവൽ മിൽക്കാണ് തയ്യാറാക്കിയെടുക്കുന്നത്. ചൂട് സമയത്തൊക്കെ കഴിക്കാൻ പറ്റിയ ഈ ഒരു aval milk വളരെ സിമ്പിളായിട്ട് നമുക്ക് വീട്ടിൽ തന്നെ റെഡിയാക്കി എടുക്കാവുന്നതേ ഉള്ളൂ. അപ്പോൾ നല്ല രുചിയുള്ള aval milk എങ്ങനെയാണ് തയ്യാറാക്കിയെടുക്കുന്നതെന്ന് കണ്ടു നോക്കാം. അതിനു വേണ്ടിയിട്ട് ഒരു കപ്പ് അവലാണ് എടുത്തിട്ടുള്ളത്. ആദ്യം തന്നെ അവൽ പാനിലേക്ക് ഇട്ട് കൊടുത്ത് ഒന്ന് വറുത്തെടുക്കണം. നമ്മളിവിടെ മട്ട റൈസിൻ്റെ കനം കൂടിയ അവലാണ് എടുത്തിട്ടുള്ളത്. aval milk തയ്യാറാക്കിയെടുക്കുമ്പോൾ വെള്ള അവലെടുക്കുന്നതിനേക്കാൾ നല്ലത് മട്ട റൈസിൻ്റെ ഇതുപോലെ കനം കൂടിയ അവലെടുക്കുമ്പോഴായിരിക്കും കേട്ടോ. അവൽ നല്ലതുപോലെ ക്രിസ്പി ആയിട്ട് കിട്ടുന്നത് വരെ നമ്മളിതൊന്ന് വറുത്തെടുക്കണം. ഗ്യാസ് ഒരു ലോ ഫ്ലെയിമിൽ 4-5 മിനിറ്റ് നേരം വറുക്കുമ്പോഴേക്കും അവലെല്ലാം നല്ല ക്രിസ്പി ആയിട്ട് കിട്ടും. ഇപ്പോൾ ഒരു 5 മിനിറ്റ് ആയപ്പോൾ അവൽ പാകത്തിന് റോസ്റ്റായി വന്നിട്ടുണ്ട്. ഇത്രയും മതിയാകും. വറുത്തെടുത്ത ഈ അവൽ മറ്റൊരു പാത്രത്തിലേക്ക് മാറ്റി വയ്ക്കാം. അല്ലെങ്കിൽ പാൻ്റെ ചൂട് കൊണ്ട് ഓവർ റോസ്റ്റായി പോകും. ഇനി നമുക്ക് ആവശ്യമുള്ളത് പാളയംകോടൻ പഴമാണ്. പഴം എടുക്കുമ്പോൾ നല്ലതുപോലെ പഴുത്ത പഴം എടുക്കാൻ ശ്രദ്ധിക്കണം കേട്ടോ. നമ്മളിവിടെ 5 പഴമാണ് എടുത്തിട്ടുള്ളത്. ഇനി ഇതിലേക്ക് നമ്മുടെ മധുരത്തിന് ആവശ്യത്തിന് വേണ്ട പഞ്ചസാര ചേർത്ത് കൊടുക്കണം. ഇനി ഈ പഴം നല്ലതുപോലെ ഉടച്ചെടുക്കണം. നമ്മളിവിടെ 4 ടേബിൾ സ്പൂൺ പഞ്ചസാരയാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഇത് നമ്മൾ മിക്സിയിൽ അടിച്ചെടുക്കാതെ ഇതുപോലെ ഉടച്ചെടുക്കണം. പഴം ഇവിടെ ഇപ്പോൾ നന്നായിട്ട് തന്നെ ഉടച്ചെടുത്തിട്ടുണ്ട്. ഇനി നല്ലതുപോലെ തണുപ്പിച്ചെടുത്ത പാൽ ഒഴിച്ചു കൊടുക്കാം. നമ്മളിവിടെ 2 കപ്പ് പാലാണ് ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. നല്ലതുപോലെ തിളപ്പിച്ച പാൽ ചൂടാറിയതിന് ശേഷം ഫ്രിഡ്ജിൽ വെച്ചിട്ട് തണുപ്പിച്ചതിന് ശേഷമാണ് നമ്മളിവിടെ ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. പാലൊഴിച്ചു കൊടുത്ത് നല്ലതുപോലെ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി വറുത്ത നിലക്കടലയാണ് ചേർത്ത് കൊടുക്കുന്നത്. അല്പം ബദാം കട്ട് ചെയ്തത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇത് ഓപ്ഷണലാണ്, നമുക്കിഷ്ടമുള്ള ഏത് നട്ട്സ് വേണമെങ്കിലും ചേർത്ത് കൊടുക്കാവുന്നതാണ്. നല്ലൊരു ഫ്ലേവറിന് വേണ്ടിയിട്ട് ഏലക്കാപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. നമ്മളിവിടെ 4 ഏലക്കയാണ് പൊടിച്ച് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഇനി ഇതെല്ലാം കൂടി ഇളക്കി യോജിപ്പിച്ചെടുക്കാം. നമുക്കിതിലേക്ക് ബൂസ്റ്റോ ഹോർലിക്സോ ഇഷ്ടമുണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഇവിടെ ഇതിപ്പോൾ നല്ലതുപോലെ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഫൈനലി ഇതിലേക്ക് നമ്മൾ നേരത്തെ റോസ്റ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന അവൽ ചേർത്ത് കൊടുത്ത് മിക്സ് ചെയ്തെടുക്കാം. അവൽ ചേർത്തതിന് ശേഷം ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്തെടുത്താൽ മാത്രം മതിയാകും. ഓവറായിട്ട് ഇളക്കി യോജിപ്പിച്ചെടുക്കേണ്ട ആവശ്യമില്ല. aval milk തയ്യാറാക്കി കഴിഞ്ഞാൽ അവലിൻ്റെ ആ ഒരു ക്രിസ്പിനെസ്സോടെ തന്നെ നമ്മളിത് സെർവ് ചെയ്യണം. അപ്പോഴാണ് അവൽ മിൽക്കിൻ്റെ ആ കറക്റ്റ് ടേസ്റ്റ് നമുക്ക് കിട്ടുന്നത്. നമ്മളിത് സെർവ് ചെയ്യുമ്പോൾ ഒരു സ്ക്യൂപ്പ് ഐസ്ക്രീം ഇതിൻ്റെ മുകളിലായിട്ട് വെച്ച് കൊടുക്കാവുന്നതാണ്. അതുപോലെ തന്നെ ടൂട്ടി ഫ്രൂട്ടി ഉപയോഗിച്ചും ഗാർണിഷ് ചെയ്യാവുന്നതാണ്. അപ്പോൾ aval milk എല്ലാവരും ഇതുപോലെ തയ്യാറാക്കി നോക്കണം. ഉറപ്പായിട്ടും എല്ലാവർക്കും ഇഷ്ടമാകും. ഇതുപോലെ നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. Thank.